Kalamassery polytechnic college ഹോസ്റ്റലിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ അറസ്റ്റിലായ യൂണിയൻ ജനറൽ സെക്രട്ടറി അഭിരാജിനെ എസ് എഫ് ഐ ഇന്ന് പുറത്താക്കി. സംഭവത്തെ ചൊല്ലി കോൺഗ്രസ് സി പി എം നേതാക്കൾ പരസ്പരം പഴിചാരുകയാണ്.
ഒൻപത് ഗ്രാം കഞ്ചാവുമായി പോലീസ് അറസ്റ്റ് ചെയ്ത kalamassery പോളിടെക്നിക്കിലെ യൂണിയൻ ജനറൽ സെക്രട്ടറി ആർ അഭിരാജിനെ എസ് എഫ് ഐ പുറത്താക്കി. ഇന്നലെ ചേർന്ന യൂണിറ്റ് സമ്മേളനമാണ് പുറത്താക്കിയത്.
അയാൾ അംഗമായിരുന്നു. അയാളെ പൂർണ്ണമായും ഞങ്ങൾ ഈ പശ്ചാത്തലത്തിൽ തന്നെ ഇന്നലെയാണ് അവിടെ യൂണിറ്റ് സമ്മേളനം നടന്നത്. അല്ല, പൂർണ്ണമായി അയാൾ സംഘടനയിൽ നിന്ന്.
കേസിൽ അറസ്റ്റിലായ മൂന്ന് പേർ കെ എസ് യു നേതാക്കളാണെന്നും എസ് എഫ് ഐ ആരോപിച്ചു. കോൺഗ്രസിന് ലഹരിയല്ല എസ് എഫ് ഐ ആണ് പ്രശ്നമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
ഇവിടെ നമ്മളെല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ദയവ് ചെയ്ത് ഇതിൽ മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങൾ കലർത്തരുത്. ഇതിൽ ഒരു രാഷ്ട്രീയമേ ഉള്ളൂ, അത് ലഹരിയെ തുരത്തുക എന്നുള്ള രാഷ്ട്രീയമാണ്.
സി പി ഐ എം രാഷ്ട്രീയ രക്ഷകർത്തൃത്വം നൽകുന്നതിനാൽ ലഹരി വിഷയത്തെ പ്രതിപക്ഷം രാഷ്ട്രീയവൽക്കരിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി.
ഇപ്പോഴാണോ ഗവൺമെന്റ് അറിയുന്നത് കേരളം മുഴുവൻ ലഹരി മരുന്നാണെന്ന്? രാഷ്ട്രീയ രക്ഷാകർതൃത്വം ഉണ്ട് ഈ സംഭവങ്ങൾക്ക്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത് വ്യാപകമാകുന്നത്.
എസ് എഫ് ഐ കേരള സമൂഹത്തിൽ പടർന്നു പിടിച്ച മാരക വൈറസാണെന്നും എസ് എഫ് ഐയെ സി പി ഐ എം പിരിച്ചുവിടണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും പ്രതികരിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.